Hi friends, welcome to Crisil. I C C T twenty ലോകകപ്പിൽ ചാമ്പ്യന്മാരായ ഇന്ത്യൻ ടീം ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ ഡൽഹി വിമാനത്താവളത്തിലെത്തിയ ഇന്ത്യൻ ടീം പ്രധാനമന്ത്രിയെ കാണുകയും പിന്നീട് അവിടെ നിന്ന് മുംബൈയിലേക്ക് വരികയും മുംബൈയിൽ വലിയ സ്വീകരണ പരിപാടികളാണ് ബി സി സി ഐയുടെ നേതൃത്വത്തിൽ ചാമ്പ്യന്മാർക്ക് വേണ്ടി ഒരുക്കിയിരുന്നത്. ഏതായാലും രാവിലെ ആറു മണിക്കാണ് ഇന്ത്യൻ ടീം ഡൽഹി എയർപോർട്ടിൽ എത്തുമെന്ന് പറഞ്ഞിരുന്നത്. ഏകദേശം പതിനാറ് മണിക്കൂറുള്ള ഒരു ട്രാവലാണ് ബാർബഡോസിൽ നിന്നും ഡൽഹിയിലേക്ക്. ആ പതിനാറ് മണിക്കൂറിൽ എല്ലാവരും തന്നെ ടയേർഡായിരുന്നു. അതുകൊണ്ട് തന്നെ ഡൽഹി എയർപോർട്ടിൽ എത്തിയ ഉടനെ തന്നെ അവിടെ നിന്ന് നേരെ I T C Maurya ഹോട്ടലിലേക്കാണ് Indian team പോയത്. ഡൽഹി വിമാനത്താവളത്തിന് പുറത്ത് ഏർലി മോർണിംഗിൽ തന്നെ, അതായത് നാല് മണിക്കും അഞ്ച് മണിക്കും തന്നെ വലിയ ജനക്കൂട്ടം ചാമ്പ്യന്മാരെ വരവേൽക്കാനായിട്ട് എത്തിച്ചേരുകയും ചെയ്തിരുന്നു. പിന്നീട് അവിടെ നിന്ന് പോയ ടീമിന് I T C Maurya ഹോട്ടലിന് മുന്നിലും വലിയ ജനക്കൂട്ടമാണ് വരവേറ്റത്. ഹോട്ടലിന്റെ അകത്തേക്ക് പ്രവേശിച്ച താരങ്ങൾക്കായി അവിടുത്തെ ജീവനക്കാർ ഒരു കേക്ക് റെഡിയാക്കി വെച്ചിരുന്നു. അത് കട്ട് ചെയ്തിട്ടാണ് കോച്ചായിട്ടുള്ള രാഹുൽ ദ്രാവിഡും ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും ഹാർദിക് പാണ്ഡ്യയും വിരാട് കോഹ്ലിയും എല്ലാം റൂമിലേക്ക് പോയത്. കൂടെ അവരുടെ കുടുംബാംഗങ്ങളും ഉണ്ടായിരുന്നു. അവിടെ നിന്ന് റെഡിയായി പുറത്തിറങ്ങിയ ടീം പിന്നീട് നേരെ പോയത് പ്രധാനമന്ത്രിയുടെ വസതിയിലേക്കാണ്. പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുകയും അദ്ദേഹത്തിന്റെ കൂടെ പ്രഭാത ഭക്ഷണം കഴിക്കുകയും ചെയ്ത ടീം പിന്നീട് അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയും ചെയ്തു. മാത്രമല്ല, ഒരു ഇന്ററാക്റ്റീവ് സെഷനും അവിടെ സംഘടിപ്പിച്ചിരുന്നു. ഇന്ററാക്റ്റീവ് സെഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ താരങ്ങളോടും പ്രധാനമന്ത്രി കുശലാന്വേഷണം നടത്തുകയും എല്ലാവരും അവരുടെ എക്സ്പീരിയൻസ്, ഈ ലോകകപ്പിലെ എക്സ്പീരിയൻസ് അവിടെ അദ്ദേഹത്തോട് ഷെയർ ചെയ്യുകയും ചെയ്യുന്നൊരു കാഴ്ച അതിമനോഹരമായിരുന്നു. പിന്നീട് അവിടെ നിന്ന് നേരെ മുംബൈയിലേക്ക് വീണ്ടും ഒരു ചാർട്ടേഡ് ഫ്ലൈറ്റിലായിരുന്നു ഇന്ത്യൻ ടീമിന്റെ യാത്ര എന്നുള്ളതാണ്. പക്ഷേ അപ്പോൾ കുറച്ച് പാളിച്ചകൾ ഉണ്ടായി, കാരണം കുറച്ച് വൈകിപ്പോയി എന്നുള്ളതാണ്. അഞ്ച് മണിക്കാണ് മറൈൻ ഡ്രൈവിൽ നിന്ന് വാങ്കഡേ സ്റ്റേഡിയത്തിലേക്ക് ഒരു വലിയ ഓപ്പൺ ബസ് പരേഡ് പ്ലാൻ ചെയ്തിരുന്നത്. ആ ഒരു സമയത്ത് എത്തിച്ചേരാനായിട്ട് ടീമംഗങ്ങൾ കഴിഞ്ഞില്ല. അവരുടെ ഫ്ലൈറ്റ് കുറച്ച് ഡിലേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എത്തിയപ്പോഴേക്കും കുറച്ച് വൈകിപ്പോയി. പക്ഷേ അതൊന്നും ഈ ആരാധകർക്ക് തെല്ലും നിരാശയുണ്ടാക്കുന്ന കാര്യങ്ങളായിരുന്നേ ഇല്ല. ഒരു സൈഡിൽ ഈ മറൈൻ ഡ്രൈവ് കാണിക്കുമ്പോൾ നമുക്ക് കാണാമായിരുന്നു, ഒരു സൈഡിൽ അറബിക്കടൽ ഇങ്ങനെ ആർത്തിരമ്പുമ്പോൾ മറ്റേ സൈഡിൽ ഈ ക്രിക്കറ്റ് ആരാധകർ ആർത്തിരമ്പുന്ന ഒരു കാഴ്ച അൺബിലീവബിൾ ആയിരുന്നു. കാരണം ഈ ഒരു എന്താ പറയുക, ഇങ്ങനെ ഒരു ചിത്രം ഇന്ത്യൻ ആരാധകർക്ക്, ഈ ബോംബെയിലുള്ള ആളുകൾക്ക് മാത്രമായിരിക്കും ഇങ്ങനെ ഒന്നിന് സാക്ഷ്യം വഹിക്കാനായിട്ട് നേരിട്ട് സാധിച്ചിട്ടുണ്ടാവുക. മറ്റുള്ളവരെല്ലാവരും തന്നെ ഈ ഒരു പിക്ചർ ടി വിയിലൂടെയും മൊബൈലിലൂടെയൊക്കെ ആയിരിക്കും കണ്ടിട്ടുണ്ടാവുക. ഏതായാലും അത്രത്തോളം ജനങ്ങളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അർജന്റീന ലോകകപ്പ് നേടുമ്പോൾ ആ ബ്യൂണസ് അയേഴ്സിന്റെ തെരുവുകളിലുണ്ടായിരുന്ന അത്രയും തന്നെ ജനക്കൂട്ടം എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തിക്കി തിരക്കിയായിരുന്നു. ഒരു ഇഞ്ച് സ്ഥലം പോലും ഇല്ലാതെ, ഒരു മുട്ടുസൂചി കുത്താൻ പോലും സ്ഥലമില്ലാതെ എന്ന് പറഞ്ഞാൽ അത് ഒട്ടും അതിശയോക്തിയാവില്ല. അത്രയ്ക്ക് ജനക്കൂട്ടമായിരുന്നു മറൈൻ ഡ്രൈവിലും നരിമാൻ പോയിന്റിലും വാങ്കഡേ സ്റ്റേഡിയത്തിലും ഉണ്ടായിരുന്നത്. അവരുടെ ഇടയിലേക്ക് ആ ഇന്ത്യൻ ടീം ഓപ്പൺ ബസ്സിൽ ആ ലോകകപ്പ് ട്രോഫിയുമായി വന്നിറങ്ങുന്ന ഒരു കാഴ്ച ഓ, അൺബിലീവബിൾ ആയിരുന്നു. ഏതായാലും അതിനു മുമ്പ് മുംബൈ എയർപോർട്ടിലെത്തിയ ഇന്ത്യൻ ടീമിന് അതിലും വലിയ ഒരു വരവേൽപ്പാണ് എയർപോർട്ട് അതോറിറ്റിയും അല്ലെങ്കിൽ അവിടുത്തെ ജീവനക്കാരും കൂടി നൽകിയതെന്ന് പറയാതിരിക്കാനാവില്ല. റൺവേയിൽ വന്ന് നിന്ന ആ ഒരു ഫ്ലൈറ്റിനെ അവിടെ നിന്ന് മൂന്ന് കാറുകളുടെ അകമ്പടിയോട് കൂടിയിട്ടാണ് പാർക്കിംഗ് ബേയിലേക്ക് ആനയിച്ചു കൊണ്ടുവന്നത്. മൂന്ന് കാറുകളിൽ ആ നടുക്കുള്ള കാറിൽ ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക പാറിപ്പറക്കുന്നത് ഒരു വലിയ കാഴ്ച തന്നെയായിരുന്നു. അഭിമാനം തോന്നിയ ഒരു നിമിഷമായിരുന്നു അതെല്ലാം. പിന്നീട് അവിടെ നിന്ന് പാർക്കിംഗ് ബേയിലേക്ക് വന്ന വിമാനത്തിനെ രണ്ട് സൈഡിൽ നിന്നും ഫയർ എഞ്ചിനുകളിലൂടെ വെള്ളം ചീറ്റിക്കുന്നത്, ഞാൻ ഇത് ഇങ്ങനെ ഒരു സീൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരതിന് പറയുന്നത് വാട്ടർ സല്യൂട്ട് എന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാലം ഒരു ഫ്ലൈറ്റിൽ വർക്ക് ചെയ്ത ഒരു പൈലറ്റ് അദ്ദേഹം വിരമിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരുപാട് കാലം ഫ്ലൈ ചെയ്ത ഒരു ഫ്ലൈറ്റ് അത് ഉപേക്ഷിക്കുമ്പോൾ, അതിനി ഫ്ലൈ ചെയ്യേണ്ടെന്ന് തീരുമാനിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനൊരു വാട്ടർ സല്യൂട്ട് ചെയ്യാറുണ്ടെന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം കാണുന്നത്. അതുകൊണ്ട് തന്നെ വളരെ എക്സൈറ്റിംഗ് ആയിട്ടായിരുന്നു കാണാനായിട്ട്. രണ്ട് സൈഡിൽ നിന്നും ആ വിമാനത്തിന്റെ മുകളിലേക്ക് ഫയർ എഞ്ചിനിലൂടെ വെള്ളം ചീറ്റിച്ചു വിടുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് അത് അതിമനോഹരമായിരുന്നു. പിന്നീടാണ് ഇന്ത്യൻ ടീം ഈ മറൈൻ ഡ്രൈവിലേക്ക് വന്നതും അവിടെ നിന്ന് ബസ്സിൽ, ഓപ്പൺ എയർ ബസ്സിൽ, ഓപ്പൺ എയർ ബസ്സിന്റെ ഇരുവശത്തും തടിച്ചുകൂടിയ ജനസഞ്ചയം, ഓഫ് ബ്യൂട്ടിഫുൾ ആയിരുന്നു. കാരണം എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഏഴിൽ ഇതുപോലെയുള്ള ഒരു ഓപ്പൺ ബസ് പരേഡ് ഇന്ത്യ നടത്തിയിരുന്നെങ്കിലും അന്നൊന്നുമില്ലാത്ത ഒരു ജനക്കൂട്ടമായിരുന്നു. കാരണം ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്ന ഒരു വിജയം പോലെയാണ്. കാരണം ഏകദേശം പതിനൊന്ന് വർഷമായി ഒരു I C C trophy നേടിയിട്ട്, പതിമൂന്ന് വർഷമായി ഒരു ലോകകപ്പ് ജയിച്ചിട്ട്, പതിനേഴ് വർഷമായി ടി ട്വന്റി ലോകകപ്പ് ജയിച്ചിട്ട് അതിൻ്റെ എല്ലാം ആവേശം നമുക്ക് കാണാമായിരുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പ് നമുക്ക് കപ്പിനും ചുണ്ടിനും ഇടയിലാണ് നഷ്ടപ്പെട്ടത് എന്നുള്ളതിൻ്റെ ആ ഒരു വിഷമം തീർക്കുന്ന വിധത്തിലായിരുന്നു ആരാധകരുടെ ഒരു പ്രതികരണം. ഒന്നിനെയും വകവയ്ക്കാതെ, മഴയും മറ്റുള്ള കാര്യങ്ങളെ ഒന്നും വകവയ്ക്കാതെ തിങ്ങിക്കൂടിയ ജനക്കൂട്ടമായിരുന്നു. ഏതായാലും ഇന്ത്യൻ ക്രിക്കറ്റിൽ ഈ ആരാധകരുടെ ആ ആവേശം, അല്ലെങ്കിൽ ക്രിക്കറ്റ് എന്തുകൊണ്ട് ഇന്ത്യയിൽ ഇത്രയും വലിയ ഒരു ആവേശത്തിലാവുന്നു എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ കാരണം ഈ ആരാധകർ തന്നെയാണ്. അതിനുശേഷം അവിടെ നിന്ന് പതുക്കെ ബസ് മൂവ് ചെയ്യാൻ തുടങ്ങി. ഇരുവശത്തും ജനക്കൂട്ടമായിരുന്നു. ബസ്സിന്റെ ആ ടോപ്പിൽ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും രാഹുൽ ദ്രാവിഡും ഹാർദിക് പാണ്ഡ്യയും ജസ്പ്രീത് ബുംറയും അടക്കമുള്ള ഇന്ത്യൻ താരങ്ങൾ അണിനിരന്നപ്പോൾ ശബ്ദമുഖരിതമായിരുന്നു ആ തെരുവ് വീഥികൾ എന്നാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. അവിടെ നിന്ന് നേരെ വാങ്കഡെ സ്റ്റേഡിയത്തിലേക്കാണ് ടീം പോയത്. വാങ്കഡെ സ്റ്റേഡിയത്തിൽ അതുപോലെ തന്നെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ ഒരു മുംബൈ ഇന്ത്യൻസും ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിലുള്ള ഒരു ടൈറ്റ് മാച്ചിന്റെ പ്രതീതിയായിരുന്നു. അതുപോലെയായിരുന്നു അവിടെ ജനം തടിച്ചുകൂടിയിരുന്നത്. ഒരു സീറ്റ് പോലും ഒഴിവില്ലാത്ത വിധത്തിൽ അത്രയും തിക്കായിട്ടാണ് വാങ്കഡെയിൽ ജനം തടിച്ചുകൂടിയതെന്നുള്ളതാണ്. ഇനിയും ലക്ഷക്കണക്കിന് ആളുകൾ ആ വാങ്കഡെ സ്റ്റേഡിയത്തിന്റെ പുറത്ത് അകത്ത് കയറാൻ പറ്റാതെ നിൽക്കുന്ന ഒരു കാഴ്ചയും നമ്മൾ അവിടെ കണ്ടു എന്നുള്ളതാണ്. വാങ്കഡെ സ്റ്റേഡിയത്തിലെത്തിയ ടീമിന് അവിടെ ഒരു ഗംഭീര വരവേൽപ്പ് നൽകുകയും അവിടെ നിന്ന് പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് സ്റ്റേഡിയത്തിന്റെ അകത്തേക്ക് വരികയും അവിടെ ഗ്രൗണ്ടിന്റെ അകത്ത് തന്നെ ഒരു സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ചെയ്യുകയും ചെയ്തിരുന്നു. ഒന്നും നമുക്ക് കേൾക്കാൻ പറ്റാത്ത വിധത്തിൽ ടീം അകത്തേക്ക് വന്നത് മുതൽ ജനം സന്തോഷം കൊണ്ട് ഒച്ചയുണ്ടാക്കുന്ന ഒരു ശബ്ദം മാത്രമാണ് അവിടെ നമുക്ക് കേൾക്കാൻ സാധിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അവിടെ നടന്ന ഒരു ചെറിയ ഫംഗ്ഷനിൽ ആദ്യം രാഹുൽ ദ്രാവിഡ് സംസാരിക്കുകയും, രാഹുൽ ദ്രാവിഡിന്റെ ഒരു അവസാനത്തെ മത്സരമായിരുന്നു ഈ ലോകകപ്പ് ഫൈനലിൽ. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകകപ്പ് ഫൈനലിൽ തോറ്റതിന് ശേഷം അദ്ദേഹം ഇന്ത്യൻ ടീമിനോട് വിട പറയാനായിട്ട് ഇരുന്നതാണ്. പെട്ടെന്ന് രോഹിത് ശർമ്മയുടെ ഒരു കോള് കിട്ടുകയും നമുക്ക് ഒന്നും കൂടെ ഒന്ന് അടുത്ത ലോകകപ്പിന് വേണ്ടി ശ്രമിച്ചു നോക്കിയാലോ എന്നുള്ളൊരു ചോദ്യം, ആ ഒരു ഫോൺ കോൾ തൻ്റെ ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല എന്നുള്ളൊരു എക്സ്പീരിയൻസ് രാഹുൽ ദ്രാവിഡ് അവിടെ വെച്ച് ഷെയർ ചെയ്യുകയും ചെയ്തിരുന്നു. Thanks to Rohit എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അവസാനിപ്പിച്ചത്. കാരണം ആ ഒരു ഫോൺ കോളാണ് രാഹുൽ ദ്രാവിഡ് ഈ ലോകകപ്പ് വരെ ടീമിന്റെ ഭാഗമായി പിടിച്ചു നിർത്തിയത് എന്നുള്ളത്. പക്ഷെ അതൊരു വലിയ തീരുമാനമായിരുന്നു തന്റെ ജീവിതത്തിൽ. കാരണം ആദ്യമായിട്ട് തനിക്ക് ഒരു ലോകകപ്പ് ജയിക്കുന്ന ഇന്ത്യൻ ടീമിന്റെ ഭാഗമാകാൻ കഴിഞ്ഞു എന്നും രാഹുൽ ദ്രാവിഡ് അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് അവിടെ ഷെയർ ചെയ്യുകയുമുണ്ടായി. പിന്നീട് വന്ന വിരാട് കോഹ്ലി ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഫ്യൂച്ചറിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം വിരാട് ഏറ്റവും കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്തത് ജസ്പ്രീത് ബുംറയായിരുന്നു. എപ്പോഴും നമ്മുടെ കയ്യിൽ നിന്ന് മാച്ച് വഴുതി വഴുതി പോകുന്ന സമയത്ത് again and again and again and again എന്നാണ് അദ്ദേഹം ഉപയോഗിച്ചത്. വീണ്ടും വീണ്ടും ആ മത്സരത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു മോട്ടിവേഷൻ, അല്ലെങ്കിൽ ആ മത്സരത്തിലേക്ക് ഇന്ത്യയെ തിരിച്ചു കൊണ്ടുവന്നത് ജസ്പ്രീത് ബുംറയുടെ ഒരു ബോളിംഗ് ആയിരുന്നു. അദ്ദേഹം ഇന്ത്യയുടെ ഒരു ട്രഷറാണ് എന്നുള്ള രീതിയിലായിരുന്നു വിരാട് കോഹ്ലിയുടെ സംസാരം. പിന്നീട് അദ്ദേഹം പറഞ്ഞത്, ലോകകപ്പിൽ പല പ്രാവശ്യം ഞാനും രോഹിത്തും ഈ ലോകകപ്പ് ഇന്ത്യക്ക് നേടാൻ വേണ്ടി പല പ്രാവശ്യം ശ്രമിച്ചിരുന്നു. പക്ഷെ അത് നേടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളെ നിയന്ത്രിക്കാനായില്ല. ഞാൻ സ്റ്റെപ്പ് കയറി ലോകകപ്പ് നേടിയതിനു ശേഷം സ്റ്റെപ്പ് കയറി ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകുന്ന വഴി ഞാൻ നോക്കുമ്പോൾ രോഹിത് അവിടെ നിന്ന് കരയുന്ന ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. ഞാനും അത് കണ്ട് കരഞ്ഞു പോയി എന്നുള്ളതാണ് അദ്ദേഹം അവിടെ ഷെയർ ചെയ്തത്. പിന്നീട് അത് കഴിഞ്ഞത് ജസ്പ്രീത് ബുംറയെ ക്ഷണിച്ചു. ജസ്പ്രീത് ബുംറ വന്നിട്ട് ജസ്പ്രീത് ബുംറയുടെ ഒരു player of the tournament, Bumrah വന്ന ഉടനെ തന്നെ സ്റ്റേഡിയം വീണ്ടും ശബ്ദമുഖരിതമായി. ഒപ്പമുണ്ടായിരുന്ന ഗൗരവ് അദ്ദേഹം അതിനെ വളരെ മനോഹരമായി ഹാൻഡിൽ ചെയ്യുകയും ചെയ്തു. അദ്ദേഹം അത് ബും ബും ബുംറ എന്നുള്ള വിളികളുമായിട്ടാണ് അദ്ദേഹം ബുംറയെ ആ സ്റ്റേജിലേക്ക് വരവേറ്റത്. അത് അങ്ങനെ തന്നെ ഈ വാങ്കഡെയിലെ ക്രൗഡ് അത് അങ്ങനെ തന്നെ ഏറ്റെടുക്കുന്ന ഒരു കാഴ്ച, ആ ഒരു ശബ്ദമുഖരിതമായ ഒരു അന്തരീക്ഷം, ബുംറയെ വിളിക്കുന്ന ബുംറ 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 എന്ന് വിളിക്കുന്ന ഒരു സൗണ്ട് മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ബുംറ അദ്ദേഹത്തിന്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത് പോയതിനു ശേഷം ഏറ്റവും അവസാനമായി രോഹിത് ശർമ്മ വന്നു. രോഹിത് ശർമ്മയോടുള്ള അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് ബുംറയെ അദ്ദേഹം ഒരുപാട് പ്രൈസ് ചെയ്തു. സൂര്യകുമാർ യാദവിന്റെ ക്യാച്ചിനെ അദ്ദേഹം പ്രൈസ് ചെയ്തു. എല്ലാ കാര്യങ്ങളും പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ ലാസ്റ്റ് ഓവർ ബൗൾ ചെയ്തപ്പോൾ ഹാർദിക് പാണ്ഡ്യയുടെ ആ ഒരു മനസ്സാന്നിധ്യം, ആ ഹെൻറിച്ച് ക്ലാസിനെ ഔട്ടാക്കിയതും അതിനുശേഷം ലാസ്റ്റ് ഓവർ ബൗൾ ചെയ്തപ്പോഴും ഉണ്ടായിരുന്ന ഒരു ഹാർദിക്കിന്റെ മനസാന്നിധ്യത്തെ കുറിച്ച്, അല്ലെങ്കിൽ അത് ഒരു വിൻഡ് ഡയറക്ഷനിലായിരുന്നു ബോൾ ചെയ്യേണ്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഡേവിഡ് മില്ലർ അടിച്ചാൽ ഈസി ആയിട്ട് പുറത്തു പോകാൻ ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ മനസാന്നിധ്യം കൈവിടാതെ മികച്ച രീതിയിൽ ബൗൾ ചെയ്ത ഹാർദിക്കിന്റെ പേര് പറഞ്ഞ ഉടനെ മുംബൈയിലെ ആ വാങ്കഡെ സ്റ്റേഡിയം മുഴുവൻ ഹാർദിക്കിന്റെ പേര് പറഞ്ഞ് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് ആഹ്ലാദത്തോടു കൂടി അദ്ദേഹത്തിന്റെ പേര് വിളിച്ചു പറയുന്ന ഒരു കാഴ്ച ഞാൻ ആലോചിക്കുകയായിരുന്നു. രണ്ട് മാസം മുമ്പ് ഹാർദിക് പാണ്ഡ്യയെ കൂക്കി വിളിച്ച ഒരു ഗ്രൗണ്ടാണ്, അല്ലെങ്കിൽ കൂക്കി വിളിച്ച ഒരു ആരാധകരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻസിയിലേക്ക് ഹാർദിക് പാണ്ഡ്യ വന്നപ്പോൾ അദ്ദേഹത്തിനെ കൂക്കി വിളിച്ചുകൊണ്ട് പല പ്രാവശ്യവും തല താഴ്ത്തിയാണ് അദ്ദേഹം ആ ഗ്രൗണ്ടിൽ നിന്ന് മടങ്ങി പോകുന്നത് നമ്മൾ കണ്ടത് I P L മത്സരത്തിൽ. പക്ഷേ ആ ഹാർദിക് പാണ്ഡ്യ ഇന്ന് ലോകത്തിന്റെ നെറുകയിലാണ്. ഇന്ത്യയുടെ സൂപ്പർ ഹീറോ ആയിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. ഹാർദിക് എഴുന്നേറ്റ് നിന്ന് എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്ന ഒരു കാഴ്ച. ഇതൊരു കാലത്തിന്റെ കാവ്യനീതിയാണെന്നല്ലാതെ നമുക്ക് എന്താണ് പറയാൻ സാധിക്കുക? അപ്പോൾ ഡെഫിനറ്റ് ആയിട്ടും ഇന്ത്യയുടെ ഈ വിജയം ഇനിയും ഒരുപാട് ആഘോഷങ്ങൾ, അതോടുകൂടി ആ ആഘോഷങ്ങൾ വാങ്കഡെ സ്റ്റേഡിയത്തിൽ മാത്രമാണ് അവസാനിച്ചിരിക്കുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിൽ ഇതുപോലെയുള്ള ഒരുപാട് ആഘോഷങ്ങൾ ഈ ഒരു ലോകകപ്പ് വിജയവുമായിട്ട് ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിൽ നമുക്ക് കേൾക്കുവാൻ സാധിക്കും. ഇനിയും ഇന്ത്യ ഒരുപാട് മുന്നോട്ട് പോകട്ടെ. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫിയാണ് വരാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂർണമെന്റ്. അതിലെല്ലാം വിജയക്കൊടി പാറിക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കട്ടെ. ഡബ്ല്യു ടി സി, അതായത് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെയും ഒരു ഫൈനലിലേക്ക് ഇന്ത്യ എത്താൻ സാധിക്കട്ടെ. അത് രണ്ട് പ്രാവശ്യം ഫൈനലിലെത്തിയിട്ട് നമ്മൾ തോറ്റ ഒരു ടൂർണമെന്റാണ്. അതിലും വെന്നിക്കൊടി പാറിക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you very much.